idukki നെടുങ്കണ്ടത്ത് കാട്ടുപന്നി ആക്രമണത്തിൽ സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ശ്രീദേവി എസ് ലാലിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്ക് നിരപ്പേൽക്കടയിലെ കുരിശുപള്ളിക്ക് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ശ്രീദേവി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടിക്ക് കുറുകെ ചാടിയ കാട്ടുപന്നി വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണ ഇവരുടെ താടിയെല്ലിനും കൈയിലും കാൽമുട്ടിലും പരിക്കേറ്റു. ഉടൻ തന്നെ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടി വണ്ടി വന്ന് മുട്ടി മറിച്ചിടുകയായിരുന്നു. എന്നിട്ട് ഞാൻ കമിഴ്ന്ന് വീഴുകയും വീണു. അതിലൊരു ബൈക്കുകാരൻ വന്ന് ആ മനുഷ്യനെ എണീപ്പിച്ചു. അത് കഴിഞ്ഞ് അടുത്തുള്ളവർ പെട്ടെന്ന് വന്ന് ഹോസ്പിറ്റലിൽ. എന്നത്തേനും ചേട്ടനെ വിളിച്ചു. ഞാനും ചേട്ടനും വന്ന് ഹോസ്പിറ്റലിൽ.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, എന്താണ് സംഭവിച്ചത്? പരിക്ക് ഗുരുതര സ്വഭാവമുള്ളതല്ലല്ലോ?
സാരമായ പരിക്കുകൾ പറ്റിയിട്ടില്ല. പക്ഷേ idukki യിൽ വന്യമൃഗ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ ജനപ്രതിനിധികൾക്ക് പോലും ആകുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. ജനപ്രതിനിധിയായിട്ടുള്ള നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ശ്രീദേവി എസ് ലാലിനാണ് കാട്ടുപന്നി ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്നലെ രണ്ടു ദിവസം മുൻപ് നാട്ടുകാരുടെ ഏതോ പരാതി പരിഹരിക്കുവാനായി അവരുടെ അടുത്തേക്ക് പോകുന്നതിനിടയിലാണ് സ്കൂട്ടറിൽ സഞ്ചരിച്ച ശ്രീദേവിയുടെ വാഹനത്തിന് നേരെ കാട്ടുപന്നികൾ ഓടിയെടുക്കുന്നതും തുടർന്ന് നിയന്ത്രണം വിട്ട് ശ്രീദേവി വീഴുന്നതും തുടർന്നാണ് പരിക്കേൽക്കുന്നത്. ഉടനടി തന്നെ നാട്ടുകാർ ഓടിയെത്തി ശ്രീദേവി ആശുപത്രിയിൽ എത്തിച്ച് എത്തിച്ചു. പ്രാഥമികമായ ചികിത്സ നൽകിയിട്ടുണ്ട്. സാരമായ പരിക്കുകൾ ഇല്ലെങ്കിലും പൊതുജനങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ നിരന്തരം സഞ്ചരിക്കുന്ന ഇടങ്ങളിലൂടെ ഇത്തരം കാട്ടുപന്നി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയി മടങ്ങിയെത്തിയ ഒരു യുവാവും സമാന രീതിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽപ്പെട്ട് കാല് ഒടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി.